അപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് നമ്മൾ ഒരുപാട് രാജ്യങ്ങളിൽ കയറാൻ പോകുന്നില്ല. നമുക്ക് ടിക്കറ്റും വിസയില്ലാണ്ട് നമുക്ക് എത്ര രാജ്യത്തിൽ ഇന്ന് കയറാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. Guys, അങ്ങനെ നമ്മൾ ദുബായിൽ നിന്ന് നേരെ US-ലേക്ക് വന്നിട്ടുണ്ട്. നേരെ നമ്മൾ സ്റ്റാച്യു ഓഫ് ലിബർട്ടി കാണാൻ വേണ്ടി വന്നിട്ടാണ്. പ്രത്യേക സാഹചര്യത്തിൽ US നിന്ന് ഈഫിൽ ഗോപുരത്തിലേക്ക്, പാരീസിലേക്ക് വരേണ്ട വന്നിട്ടുണ്ട്. നമുക്ക് പാരീസിന്റെ ഫ്രണ്ടിലെത്തി. പാരീസിന് പെട്ടെന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. നേരെ ഒന്ന് കാലെടുത്ത് കുത്തി താജ്മഹലിലേക്ക് വന്നിട്ടുണ്ട്. താജ്മഹലിന് പുറത്താണ്. താജ്മഹലിന് നേരെ നമ്മൾ തുർക്കിയിലേക്ക് പോയിട്ടുണ്ട്. തുർക്കിയുടെ ഫ്രണ്ടിലെത്തി. നമ്മൾ തിരിയേണ്ടതാണ് വിത്തൗട്ട് ടിക്കറ്റ്. തുർക്കി എത്തിയപ്പം കുവൈത്ത് പോകാനൊരാഗ്രഹം. നേരെ കുവൈത്തിന്റെ ഫ്രണ്ടിലേക്ക് വന്നു. അച്ഛല്ലപ്പുറം അച്ഛൻ നമ്മളിപ്പോ കുവൈത്തിലല്ലേ? പിന്നെ ഏത് രാജ്യത്തുകൊണ്ട് നമുക്ക് യമനിൽ പോകണം. യമനിൽ പോകണമെങ്കിൽ നമുക്ക് വിസയില്ലാണ്ട് നമുക്ക് അപ്പുറത്തേക്ക് കടക്കാം. കുവൈത്തിൽ നിന്ന് യമനിലേക്ക് ഒരു കാലെടുത്ത് വെക്കേണ്ട ദൂരം. യമനിൽ നിന്ന് ഈജിപ്തിലേക്ക് പോകാൻ വലിയ പണിയൊന്നുമില്ല. കണ്ടില്ലേ ഈജിപ്ത്. ഒരു ഈജിപ്തിന്റെ പുറത്തെത്തിയിട്ടുണ്ട്. അപ്പം ഈജിപ്തിലേക്ക് കയറാൻ പോകുന്നതാണ്. ഈജിപ്തിലെ ഡാൻസ് ആണോ? First Egyptian dance. Morocco കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ മൊറോക്കോന്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നതാണ്. മൊറോക്കോയിലേക്ക് കയറിയിട്ടുണ്ട്.
മൊറോക്കോയിൽ ആള് കുറവാണല്ലോ.
മൊറോക്കോയിൽ ആൾ കുറവാണ്.
ഈജിപ്തിൽ തന്നെയല്ലേ തിരക്ക്?
കുറേ ആൾ അപ്പുറത്തെ ഇറാൻ, പെട്ടെന്ന് കുറേ ആൾ ഇറാനിലേക്ക് പോയോണ്ട് സൗദിയിൽ കയറണമെന്നുണ്ട്, പക്ഷെ സമയമില്ല.
ഈജിപ്ത് കാണാനേ.
നമുക്ക് പെട്ടെന്ന് ഇന്ത്യയിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടാണ്ട് ആദ്യം ഇന്ത്യയുണ്ട് കണ്ടില്ലേ, ആദ്യം ഇന്ത്യയിൽ പോയോക്കട്ടെ. കുറേ രാജ്യത്ത് പോയിട്ട് പെട്ടെന്ന് ഇന്ത്യയിലേക്ക് കയറാനൊരു ആഗ്രഹം. നേരെ നമ്മൾ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ത്യൻ്റെ അല്ലേ welcome.
Welcome home.
Emergency ആയിട്ട് നമ്മൾ ഇന്ത്യയിലേക്ക് കയറാൻ പോകുന്നുള്ളൂ.
ജബ്ബാർച്ചാലും ഉണ്ടാവുക.
2 ദിവസത്തെ ലീവിന് ഇന്ത്യയിലെത്തി. ഇന്ത്യയുടെ ഉള്ളിലേക്ക് കടക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മിപ്പോൾ ഇന്ത്യയിൽ ഇപ്പം ബോംബെയിലാണ് ഉള്ളത്. കാരണം ഇവിടെ ഫുള്ള് മാർക്കറ്റ്.
ഇന്ത്യയിലെല്ലാം 5 റുപ്യ ഐറ്റംസ് ആണെടാ.
നമ്മ കേരളത്തിലേക്ക് പോകാൻ പറ്റുമോ കിട്ടിയിട്ട്? ഇന്ത്യയിൽ നിന്ന് ലൈവായിട്ട് ഫോട്ടോ വരക്കുന്ന കാണുന്നുണ്ട്. ലൈവായിട്ട് ചിത്രം വരക്കുന്നുണ്ട്. ഇന്ത്യയിലാണ് സംഭവിക്കുന്നത്. ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഗൈസ്, ഓണറേബിൾ വിഷയം നമ്മൾ തായ്ലൻഡിലേക്ക് പോകുന്നുണ്ട്. തായ്ലൻഡിന്റെ ഉള്ളിലേക്ക് വരുന്നുള്ളൂ. ഗൈസ്, കൊറിയ ബോർഡറിന്റെ പുറത്താണ് ഉള്ളത്. നേരെ നമുക്ക് അമേരിക്കയിലേക്കൊന്ന് മതിലാടാം. അമേരിക്കയിൽ നിന്ന് നേരെ ജപ്പാനിലേക്ക്. ഗൈസ്, ഖത്തർ നമ്മളെ ഇപ്പുറമുണ്ട്, പക്ഷെ ഖത്തറിൽ കയറാനുള്ളൊരു ടൈമില്ല.
ലാഭം കയറുന്നോ?
ലെബനാനിൽ കയറിയാലോ എന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ഇനി നമുക്ക് പലസ്തീനും കൂടി കയറിയിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകാം.
خلينا نصير هذا.